ശ്ശോ, ആ റീന എന്താ ഫോൺ എടുക്കാത്തെ? പ്രിയച്ചി, എനിക്കവരെ നല്ല സംശയമുണ്ട്. എപ്പോ നോക്കിയാലും മാറി നിന്ന് ഫോൺ വിളിയാ. അതെ അതെ, ഇച്ചും തോന്നിയിട്ടുണ്ട്. ശ്ശോ, മിണ്ടാ നിക്കും, അവരെന്താ പറയണ നോക്കട്ടെ. ഹാ, ഹലോ ഹലോ റീന, കേൾക്കാവോ? റീന, അവരുടെ പേര് ഞാൻ കേട്ടിട്ടുണ്ട്. പ്രിയച്ചി അറിയോ അവരെ? പിന്നെ ഞാൻ കണ്ടിട്ടുണ്ട് ആന്റിയോട് ഇടയ്ക്കിടെ സംസാരിക്കാൻ വരുന്നത്. ആന്റിയോട് കൂടെ പുറത്തു പോകുന്നതെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. ഹലോ റീന, കേൾക്കുന്നില്ലേ? ഇവിടെയാണെങ്കിൽ ഒട്ടും റേഞ്ചും ഇല്ല. ഏയ് റീന, ഞാൻ പറയുന്നത് കേൾക്കാവോ? എന്നാലും ആരായിരിക്കും പ്രിയച്ചി ഈ റീന? ഇവിടെ മൊത്തം സീനാണ് മൃദു. മൃദു, കേൾക്കുന്നില്ലേ? സീനോ? എന്ത് സീൻ? റീന, ആ പെണ്ണില്ലേ ഇവിടെ ഭയങ്കര ബഹളാ. അവൾ ഒരു തരത്തിലും മുന്നോട്ട് പോകുമെന്ന് തോന്നുന്നില്ല. ഞങ്ങൾ എന്ത് ചെയ്യാ ഇനി മൃദു? ആര്? തക്കുടുവാവയോ? അവളെന്താ ചെയ്യുന്നേ? പ്രിയച്ചി, നമ്മുടെ തക്കുടുവാവ. എനിക്ക് അപ്പഴേ സംശയം തോന്നിയിരുന്നു ആന്റിയെ. അപ്പൊ നമ്മുടെ തക്കുടുവാവ? മിണ്ടാതിരിക്ക്, അവരെന്താ പറയുന്നെന്ന് കേൾക്കാം. ആര്? തക്കുടുവാവയോ? അവളെന്താ ചെയ്യുന്നേ? പ്രിയച്ചി, നമ്മുടെ തക്കുടുവാവ. എനിക്ക് അപ്പഴേ സംശയം തോന്നിയിരുന്നു ആന്റിയെ. അപ്പൊ നമ്മുടെ തക്കുടുവാവ? മിണ്ടാതിരിക്ക്, അവരെന്താ പറയുന്നെന്ന് കേൾക്കാം. ആ ചേച്ചി, അവള് തന്നെ ഒരുപാട് ആള് മാറി അവള്. ഇപ്പൊ എന്നെ ഏട്ടെ ഏട്ട് കഷ്ടപ്പെടുത്തുക. ഞാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുക. അതൊക്കെ കുറച്ച് കഴിയുമ്പോ ശരിയാകും. അവളെ അവിടെ പിടിച്ച് നിർത്തിയേക്ക്. പ്രിയച്ചി, കണ്ടോ കണ്ടോ, ഉറപ്പായി അവളെ അവിടെ തന്നെ ഉണ്ട്. എത്രയും പെട്ടെന്ന് നമുക്ക് അവളെ ഇവിടുന്ന് രക്ഷിക്കണം. നീ അബദ്ധങ്ങളൊന്നും കാണിക്കല്ലേ. ഇല്ല മൃദു, എനിക്ക് തോന്നും ചിലപ്പോ ഞാനിന്ന് ചേട്ടനോട് പറയുകയും ചെയ്തു, നമുക്ക് അവളെ വല്ല ഭിക്ഷക്കാരുടെ കയ്യിലും ഏൽപ്പിച്ചാലോന്ന്. അപ്പൊ പിന്നെ അവളുടെ കാര്യം അവര് നോക്കിക്കോളുമല്ലോ. അയ്യോ, നീ അബദ്ധമൊന്നും ചെയ്യല്ലേ. നീ ഇപ്പൊ ഇങ്ങോട്ട് പറഞ്ഞയച്ചാലും നിന്റെ പേര് ആ കുട്ടി പറഞ്ഞു കൊടുക്കും. പ്രിയച്ചി, ഓനിങ്ങി തക്കുടുവാവനെ കൊല്ലോ? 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 ഏയ്, അങ്ങനെയൊന്നും ചെയ്യാൻ വഴിയില്ല. റീന, നീ അബദ്ധമൊന്നും കാണിക്കരുത്. തൽക്കാലം നീ ഒന്ന് അടങ്ങി നിൽക്ക്. ആ പെണ്ണ് കുറച്ച് കഴിയുമ്പോൾ തന്നെ ഒതുങ്ങിക്കോളും. നിന്റെ മാണിക്കക്കല്ലേ, ഇജ്ജ് ഈ കാഴ്ച കണ്ട് നോക്കിക്കൊണ്ട് നിൽക്കാതെ മര്യാദക്ക് വേഗം പുല്ലൊക്കെ തിന്നോ. അല്ലെങ്കിൽ മഴ ഇപ്പൊ വരുട്ടോ. അപ്പൊ പിന്നെ ഞാൻ അന്നെ ഇങ്ങോട്ട് പേരേക്കാട് പോകും. പിന്നെ അവിടെ കിടന്നിട്ട് ഇങ്ങനെ ബേ ബേ എന്ന് തൊള്ളിടാൻ നിൽക്കരുത്.
അല്ല പാത്തു, ഇജ്ജ് ആരോടാണ് ഈ വർത്താനം പറയുന്നത്? <laughs> ഞാൻ ആരോട് വർത്താനം പറയുന്ന? അല്ല, ഞാനും വിചാരിച്ചു എന്താ ഇപ്പൊ ഇവിടെ ഒറ്റക്ക് നിന്ന് പുറവിറക്കണേന്ന്. കണ്ടോ ഓള് കണ്ടോ, ഓള് അങ്ങോട്ട് നോക്കിയിട്ട് തല ആട്ടി ഇങ്ങനെ നിക്കാണ്. ഒന്നോട്ട് തിന്നണില്ലേ. പിന്നെ മഴ വന്നാ എന്താ കാട്ടുക? ഞാൻ അതും പറഞ്ഞും കൊണ്ട് നിക്കേനെ. പാത്തു, പശുവിന് പാല് കിട്ടുന്നുണ്ടോ? എനിക്കിത്തിരി തരുമോ? രാവിലെ ചായക്ക് ആ നീതുവിനില്ലേ പാല് വാർന്ന ചായ പറ്റുള്ളൂ. കട്ടൻ ചായ ഓള് കുടിച്ചൂല. പാലിപ്പോ കുറവാണ്. സ്ഥിരം കൊടുക്കുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും കൊടുക്കാണേ. എന്നാലും പാത്തു, ഇജ്ജ് ഇത്തിരി കാട്ട്. രാവിലെ ചായക്ക് ഇത്തിരി പശുവും പാല്. പാക്കറ്റ് പാല് ഇങ്ങനെ വാങ്ങണ്ടേ എപ്പോഴും. അതൊക്കെ ശരിയാണ്. എന്നാലും ഈ സ്ഥിരം കൊടുക്കുന്ന ആൾക്കാർക്ക് കൊടുക്കണ്ടേ, അതാണിപ്പേ. പാത്തു നോക്കി നോക്ക്, കുറച്ച് എനിക്കെത്താ. നാളെ ഞാനേ പാത്രം കൊണ്ട് അങ്ങോട്ട് വരണ്ട് രാവിലെ. നോക്കട്ടെ ഞാന്, ഉണ്ടെങ്കി തരണ്ട്. ഇച്ച അത്രയല്ലേ പറയാൻ പറ്റുക. ഞാൻ നോക്കട്ടെ, എങ്ങനെ പരമാവധി അനക്ക് ഞാൻ തരാൻ നോക്കാം. അത് മതി പാത്തു, ഇത് എങ്ങനെയെങ്കിലും കുറച്ച് കാട്ട്. അല്ല പാത്തു, ആ കുട്ടിയുടെ ഒരു വിവരമില്ലല്ലോ തക്കുടുവാവിടെ. തങ്കമ്മക്കപ്പോ എന്ത് ചെയ്യണാവല്ലേ? പാവം, ഐറ്റളൊരു കഷ്ടപ്പാടേ കണ്ട പാവം തോന്നും. ഞാൻ രാവിലെ പോയി ചായയൊക്കെ വെച്ചു കൊടുത്തു. ചായ ഇവിടെ ഒന്നും കുടിക്കണില്ല. ഒരു രണ്ടാളും അവിടെ മുഖത്തോട് മുഖം നോക്കി കുത്തിരിക്കുക. പാവങ്ങള്, അവറ്റകൾക്ക് ആകെയുള്ള ആശ്രയമായിരുന്നു ആ കൊച്ച്. അതിപ്പോ എവിടെ പോയെന്നാവോ? അതന്നെ ഇപ്പൊ ഞാനും പറയുന്നതേ. പാവങ്ങള്, ഐറ്റകളുടെ മുഖത്തൊക്കെ നോക്കിയിട്ടുണ്ടെങ്കി സങ്കടാകും. ഇന്ന് രാവിലെ ഞാൻ പോയപ്പോഴും എന്നെ കെട്ടിപ്പിടിച്ചിട്ട് ഓള് കൊറേ കരഞ്ഞു. പാവം തങ്കമ്മ. മൂപ്പര് കാര്യമാണെങ്കി അതിലും കഷ്ടം. അല്ല പാത്തു, മൂപ്പനിപ്പൊ വീണ്ടും സുഖമില്ലാതായി എന്ന് പറയുന്ന കേട്ടു. അതേന്ന്, ഇപ്പൊ മൂപ്പനെ പഴയ പോലെ ഇക്കണു. പെരപ്പുറത്ത് കേറി കിടക്കലെടുത്തിക്കണു പിന്നെ. പാവം പാവം, അതിന്റെ അസുഖമൊക്കെ ഒന്ന് മാറിയെന്നു. അല്ല അതൊക്കെ പോട്ടെ, ഇജ്ജിപ്പോ എടുക്ക പോണേ? ഞാനേ പാത്തു അന്നെ കാണാൻ വേണ്ടി വന്നത് തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ ഇത്തിരി പാല് വേണമെന്ന്. ആ അതെന്തായാലും ഞാൻ നോക്കട്ടെ, പരമാവധി തരാം ട്ടോ. ഇജ്ജ് രാവിലെ അങ്ങോട്ട് വാ. എന്നാലേ ഞാനങ്ങോട്ട് പോട്ടെ പാത്തു. പാവം ആ കുട്ടി ഇപ്പൊ എവിടെ പോയിക്കോണാവോ പഠിച്ചോനേ. അല്ലോ, എന്റെ ഉമ്മച്ചിണ്ടാണ്, ഉമ്മച്ചി കാണണ്ട. അതെ അതെ, പോണ കണ്ട എവിടക്കാ എന്താ ഏതാന്നൊക്കെ അറിയേണ്ടി വരും. നമ്മൾ ഒറ്റയ്ക്ക് വിടൂല. ചേച്ചി വേഗം വാ. അത് പിന്നെ പാത്തോത്ത് കണ്ട് കുഴപ്പാവോ? കണ്ടെങ്കിലല്ലേ, കാണാതെ വാ പ്രിയേച്ചി. എടാ കുഞ്ഞാപ്പു വേഗം വാ. ഉമ്മച്ചിയേ, ആ പെണ്ണ് എല്ലാം കോളാക്കി. ഉമ്മച്ചിയേ, എന്താ എന്റെ മുഖത്തൊരു 14-ാം രാവ് ഉദിച്ച പോലെ ചിരി? അയ്യോ പ്രിയേച്ചി, പണി പാളി. കുട്ടിപ്പട്ടാളം എല്ലാരും ഉണ്ടല്ലോ. എന്താണ് ചിന്നു, ഞാൻ പറയട്ടെ? അയ്യോ പ്രീതി, പൊടിമോളെ, പറയല്ലേ. അതെന്താ ഞാൻ അറിയാൻ പാടില്ലാത്തൊരു കളി? അപ്പൊ പറയാൻ പറ്റൂലേ? ഈ പെണ്ണ് പറയാൻ പറ്റൂലെങ്കിലേ ആദ്യം പറയണേരുന്നു. പിന്നെ ഇന്നെ വെറുതെ കുറ്റക്കാരത്തിയാക്കാൻ വേണ്ടിട്ട്. അടി പെണ്ണെ, വേഗം പറയണേ, എന്താ കാര്യമെന്ന്. അതില്ലേ, പിന്നെ പിന്നെ തക്കുടുവാവ എവിടെയെന്ന് ഞങ്ങൾക്കറിയാം. എന്താണ് പറഞ്ഞത്? ഉമ്മച്ചിയെ, അതന്നെയാണ് ഞങ്ങളെ തക്കുടുവാവെ തെരഞ്ഞു പോകാ. ഓൾ എവിടെയുണ്ടെന്ന് ഞങ്ങൾക്ക് വിവരം കിട്ടിക്കണോ? എന്ത് വിവരം? പ്രിയച്ചി, കുഞ്ഞാപ്പു, ഏതായാലും നമുക്ക് പാത്തോത്താനും കൂടി കൂടെ കൂട്ടിയാലോ, നമുക്കൊരാളാവുമല്ലോ. അത് ശരിയാ ചിന്നു പറഞ്ഞത്. ഉമ്മച്ചിനെ ഇങ്ങോട്ടാ നമുക്ക്. ചിന്നു, ഞാൻ പറഞ്ഞെടുത്തു. കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ? നടക്കി, ഞാനും വരാം നിങ്ങളെ പിന്നാലെ. ചിന്നു, വേഗം ഓടി നടന്നോ, നിന്റെ ഉമ്മച്ചിയുണ്ട് നമ്മളെ പിന്നാലെ. വേഗം വലിഞ്ഞാട് നടന്നോളി. ഉമ്മച്ചി, ഉമ്മച്ചിയുടെ പശുവാ? പശുവൊക്കെ അവിടെ തന്നെ നിന്നോളും, വന്നിട്ടേ നോക്കോളെ. വലിഞ്ഞു നടന്നോളി, മഴ വരും.
ബാസന്തിയെ, എങ്ങനെയുണ്ട്? തലവേദന കുറവുണ്ടോ ഇപ്പോ?
ഉണ്ടേട്ടാ, ഞാനേ കുറച്ചു നേരം കൂടി കിടക്കട്ടെ ഒന്ന്. അമ്മേ.
എന്തുണ്ണിക്കുട്ടാ? അമ്മക്കേ തലവേദനയാ, അമ്മ കുറച്ചു നേരം കിടന്നോട്ടെ.
അപ്പൊ അമ്മ കിടന്നുറങ്ങിയ പണിക്ക് പോയില്ലെങ്കിൽ പിന്നെ എങ്ങനെ പൈസ കിട്ടാ? അച്ഛനും പണിക്ക് പോണില്ല, അമ്മയും പോണില്ല, പിന്നെ എങ്ങനെ പൈസ ഉണ്ടാകാ? എന്റെ ക്ലാസ്സിലെ കുട്ടികൾക്കൊക്കെ നോട്ടും ബുക്കും ബാഗും ഒക്കെ വാങ്ങി, എനിക്ക് മാത്രം ഒന്നുമില്ല. അമ്മ, ഉണ്ണിക്കുട്ടാ, ഒന്ന് മിണ്ടാതിരിയടാ, അമ്മക്ക് നല്ല തലവേദന. അമ്മ പണിക്ക് പോകാതിരിക്കാൻ വേണ്ടിട്ട് വെറുതെ കള്ളം പറയാകും.
ആ, നീ സ്കൂളിൽ പോവാൻ കളവ് കാട്ടണ പോലെ അമ്മ കളവ് കാട്ടാ വിചാരിച്ചു നീ?
എനിക്ക് നോട്ട് ബുക്ക് വാങ്ങണം അച്ഛാ, പുതിയ കളർ പെൻസിൽ വേണം, എന്തൊക്കെ വേണം. ഒന്ന് ശബ്ദം ഉണ്ടാക്കാതിരിക്കും മോനെ, എന്റെ തല പൊട്ടി പൊളിയുന്ന വേദനയാ.
എടാ മോനെ, നീ ഒന്ന് പുറത്തേക്ക് പോയിക്കേ.
എപ്പോ നോക്കിയാലും ഇങ്ങനെ തന്നെ. ഞാൻ എവിടെയും പോണില്ല, ഇവിടെ ഇരിക്കാം. ഞാൻ നോട്ട് കിട്ടാതെ സ്കൂളിൽ പോകുമെന്ന് വിചാരിക്കണ്ട അച്ഛാ.
ഈ ചെക്കൻ്റെ ഒരു വാശി, നോട്ട് ബുക്ക് എങ്ങനെയെങ്കിലും വാങ്ങിത്തരുന്ന്.
ഏട്ടാ, അവനോടൊന്ന് ശബ്ദം ഉണ്ടാക്കണ്ട പറയൂ, എനിക്ക് നന്നായി തലവേദനിക്കുന്നു. അച്ഛാ, എന്താ അമ്മക്ക് പറ്റി? അമ്മ.
വിളിക്കണ്ട മോളെ, അമ്മക്ക് നല്ല തലവേദന.
ആണോ? എന്നാലേ ഞാനിപ്പോ ഒരു കാപ്പി ഇട്ട് കൊണ്ടുവരാം അമ്മക്ക് തലവേദനക്ക്. വേണ്ട മോളെ, കാപ്പി വേണ്ട, കുറച്ചു നേരം കിടന്നാലേ അതങ്ങ് ശരിയായിക്കോളും.
കണ്ടോടാ, കണ്ടു പഠിക്ക്. നിന്റെ ചേച്ചിയല്ലേ അത്? അമ്മക്ക് വയ്യാന്ന് പറഞ്ഞപ്പോ അവള് കാണിക്കുന്ന കണ്ടോ? ആകെ ഒരു ആൺതരി ഉള്ളതാ. അവനാണെങ്കി സ്വന്തം കാര്യം മാത്രം. ഇപ്പൊ തന്നെ ഇങ്ങനെ പഠിച്ചു വന്നാ നീ വലുതാകുമ്പോ എന്താവും? അച്ഛനല്ലെങ്കിലേ വയ്യ, പിന്നെ അമ്മയെ നീ നോക്കോ? അമ്മക്ക് ആകെയുള്ളൊരു പ്രതീക്ഷയാണ്.
അതെന്താ ചേച്ചിക്ക് നോക്കിയാലേ? ഉണ്ണിക്കുട്ടൻ ചെറുതല്ലേ?
നീ എന്നും ഇങ്ങനെ ചെറുതായി തന്നെ ഇരിക്കുവോ? നീ വലുതായി വലിയ കുട്ടിയാവൂലേ, അപ്പോഴത്തെ കാര്യം ഞാൻ പറഞ്ഞത്.
ആ, അപ്പൊ ഞാൻ ചേച്ചിനെ അമ്മനെ ഒക്കെ നോക്കും, അച്ഛനെയും. പക്ഷെ ഞാൻ കുട്ടിയാകുമ്പോ അമ്മ അച്ഛനും എന്നെ നേരെ നോക്കണില്ല. എനിക്ക് നല്ല ബുക്കില്ല, ബാഗില്ല, ഒന്നുമില്ല.
എന്തിനാ ഉണ്ണിക്കുട്ടാ നീ ഞങ്ങളെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നേ? ഇത്ര പെട്ടെന്ന് മോളെ ചായ ഉണ്ടാക്കിയോ മോളെ?
ചായ അവിടെ ഉണ്ടായിരുന്നു അച്ഛാ. ഞാനേ നേരത്തെ എണീറ്റ് ചായയൊക്കെ വെച്ച് വെച്ചിരുന്നു. അമ്മ, ഇത് ചൂടോടെ ചായ അങ്ങ് കുടിച്ച് അപ്പൊ ശരിയാവും. വേണ്ട മോളെ, നീ അവിടെ എവിടെയും വെച്ചേക്ക്. അമ്മ കുറച്ച് കഴിഞ്ഞിട്ടേ എണീക്കുമ്പോ കുടിച്ചോളാം. കുറച്ചു നേരം കണ്ണടച്ച് കിടന്നാ തീരാവുന്ന തലവേദനയുള്ളൂ അമ്മക്ക്. എന്നാ അച്ഛൻ കുടിക്ക്. എന്തിനാ അച്ഛാ ഇവന് ദേഷ്യം വന്നിരിക്കുന്നേ?
മോളെ, അതൊന്നും പറയാതിരിക്കുന്നതാ നല്ലത്. ഇന്ന് അമ്മ പണിക്ക് പോയിട്ടില്ലെങ്കിലേ അവന് നോട്ട് കിട്ടില്ലാന്നാ അവന്റെ പേടി.
അമ്മക്ക് വയ്യാത്തല്ലേ, അമ്മ പണിക്കൊന്നും പോണ്ട, ഞാൻ പോയിക്കോളാം അമ്മേ ഇന്ന് അങ്ങോട്ട്. അയ്യോ വേണ്ട, എന്റെ മോളൊന്നും പോണ്ട, ഞാൻ തന്നെ പോയിക്കോളാം. എനിക്ക് കുറച്ചു നേരം കടന്നാലേ ശരിയായിക്കോളും. അപ്പൊ ഞാൻ എഴുന്നേറ്റ് പോയിക്കോളാം. വേണ്ടമ്മ, അവിടെ ചെറിയ ജോലിയൊക്കെ ഞാൻ ചെയ്തോളാം. മീനുവിന്റെ മമ്മി പാവാ, മമ്മി എനിക്ക് ചെറിയ പണിയേ തരുള്ളൂ. അതൊക്കെ ശരിയാ, പക്ഷെ ആ നീതും മീനും ഒക്കെയാ പ്രശ്നം. അവര് ചിലപ്പോ എന്റെ മോളോണ്ട് നല്ല ഭാരിച്ച ജോലി എടുപ്പിക്കും. അതൊന്നല്ല അമ്മ, ഞാൻ പോയേക്കാം. ഒന്ന് ചേച്ചി പോയിക്കോ, എന്നാലും പൈസ കിട്ടുള്ളൂ. ആരും പണിക്ക് പോകാതിരുന്നാ എങ്ങനെ ശരിയാവാ?
നീ ഒന്നും മിണ്ടാതിരുന്നേ ഉണ്ണിക്കുട്ടാ.
മോളെ പോവല്ലേ, അമ്മ ഇപ്പൊ എണീക്കാം.